വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം ആറാം അധ്യായം ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തെട്ട് വരെയുള്ള തിരുവചനങ്ങൾ. ഞാൻ നിങ്ങളോട് പറയുന്നു, എന്തു ഭക്ഷിക്കും, എന്തു പാനം ചെയ്യും എന്ന് ജീവനെക്കുറിച്ചോ എന്തു ധരിക്കും എന്ന് ശരീരത്തെക്കുറിച്ചോ നിങ്ങൾ ഉത്കണ്ഠാകുലരാകേണ്ട. ഭക്ഷണത്തേക്കാൾ ജീവനും വസ്ത്രത്തേക്കാൾ ശരീരവും ശ്രേഷ്ഠമല്ലേ? ആകാശത്തിലെ പക്ഷികളെ നോക്കുവിൻ. അവ വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, കളപ്പുരയിൽ ശേഖരിക്കുന്നുമില്ല. എങ്കിലും തങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് അവയെ തീറ്റിപ്പോറ്റുന്നു. അവയേക്കാൾ എത്രയോ വിലപ്പെട്ടവരാണ് നിങ്ങൾ. ഉത്കണ്ഠ മൂലം ആയുസ്സിന്റെ ദൈർഘ്യം ഒരു മുഴമെങ്കിലും കൂട്ടാൻ നിങ്ങളിൽ ആർക്കെങ്കിലും സാധിക്കുമോ? വസ്ത്രത്തെപ്പറ്റിയും നിങ്ങൾ എന്തിനാകുലരാകുന്നു? വയലിലെ ലില്ലികൾ എങ്ങനെ വളരുന്നു എന്ന് നോക്കുക. അവ അധ്വാനിക്കുന്നില്ല, നൂൽ നൂൽക്കുന്നുമില്ല. ഓർമ്മിക്കുക, ഈശോയുടെ മരണ ഉത്ഥാനങ്ങൾക്കു ശേഷം പരിശുദ്ധാത്മാവിനെ കാത്തിരിക്കുന്ന നാം നമ്മോട് തന്നെ ഒന്ന് ചോദിക്കണം, ഞാൻ ആരുടെ വകയാണ്? കുടുംബത്തിന്റെയോ സമൂഹത്തിന്റെയോ സഭയുടെയോ ലോകത്തിന്റെയോ അതോ ദൈവത്തിന്റെയോ? നാം ആരുടെ സ്വന്തമാണോ അവരാണ് നമ്മെ പരിപാലിക്കേണ്ടതും സംരക്ഷിക്കേണ്ടതും. നാം പലപ്പോഴും നമ്മുടെ ആവശ്യങ്ങൾക്കായി എല്ലാം നമ്മുടെ വകയാക്കി മാറ്റുകയാണ്. നമ്മുടെ ആഗ്രഹങ്ങളും അഭിലാഷങ്ങളും പൂവണിയാൻ നാം ദൈവത്തെ പോലും നമ്മുടെ സ്വന്തമാക്കി മാറ്റുന്ന പ്രവണതയാണ്. ഇവിടെ ദൈവം പോലും നമ്മുടേതായി മാറുമ്പോൾ നാം ആരുടേതാണെന്ന് ചിന്തിക്കുന്നില്ല. നാം തമ്പുരാന്റെ വകയല്ലേ? അങ്ങനെയെങ്കിൽ ആ ബോധ്യവും ഉറപ്പും ജീവിതത്തിലുണ്ടാവേണ്ടേ? ഞാൻ തമ്പുരാന്റെ സ്വന്തമായാൽ എന്റെ ആവശ്യങ്ങൾ യഥാസമയം നിറവേറ്റിത്തരേണ്ട ഉത്തരവാദിത്വം തമ്പുരാന്റേതല്ലേ? നമ്മുടെ സ്വന്തമായതിനെ നാം സംരക്ഷിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്നതുപോലെ ദൈവത്തിന്റെ സ്വന്തമായതിനെ ദൈവവും സംരക്ഷിക്കും. നമ്മെ സ്വന്തമാക്കാൻ വേണ്ടിയാണ് കുരിശിൽ സഹനമരണം ഏറ്റുവാങ്ങിയത്. തന്റെ സ്വന്തമായതിനെ നെഞ്ചോട് ചേർക്കാൻ വേണ്ടി ഉയർത്തെഴുന്നേറ്റു. നാം ഈശോയുടെ സ്വന്തമായാൽ പിന്നെ എന്റെ എല്ലാ കാര്യങ്ങളും നോക്കി നടത്തേണ്ട കടമ ഈശോയുടേതാണ്.
പെന്തക്കുസ്താ ദിനത്തിൽ നമുക്ക് നമ്മെ തന്നെ പരിശുദ്ധാത്മാവിനാൽ മുദ്രിതരാക്കി ഈശോയുടെ സ്വന്തമാകാം. നമ്മെ വില കൊടുത്ത് തന്റെ വകയാക്കിയവന്റെ സ്വന്തമാകാം. അനുദിന ദിവ്യകാരുണ്യ സ്വീകരണത്തിലൂടെ നമ്മുടെ മനസ്സും ശരീരവും അവന്റേതാക്കി മാറ്റാം. പിന്നെ എന്തൊരാനന്ദം! ഒരു കുഞ്ഞിനെപ്പോലെ ഒന്നിനെക്കുറിച്ചും ആകുലരാകാതെ, അസ്വസ്ഥരാകാതെ തമ്പുരാന്റെ കരങ്ങളിൽ നമ്മെ തന്നെ സമർപ്പിച്ച് സന്തോഷത്തോടെ ജീവിക്കാം. എങ്കിൽ ഇനി മുതൽ ഞാനല്ല, മിശിഹായാണ് എന്നിലൂടെ ജീവിക്കുന്നത്.
ജീവൻ നൽകും പരിശുദ്ധാത്മാവേ, മൃതനാമെന്നിൽ പുതുജീവൻ പകരണമേ. ജീവൻ നൽകും പരിശുദ്ധാത്മാവേ, മൃതനാമെന്നിൽ പുതുജീവൻ പകരണമേ. സ്നേഹാഗ്നിയായി എന്നിൽ പടരണമേ, എൻ ദാഹമെല്ലാം അകറ്റണമേ. സ്നേഹാഗ്നിയായി എന്നിൽ പടരണമേ, എൻ ദാഹമെല്ലാം അകറ്റണമേ. പരിശുദ്ധാത്മാവേ എന്നിൽ നിറയണമേ, പരിശുദ്ധാത്മാവേ എന്നിൽ വാഴണമേ. പരിശുദ്ധാത്മാവേ എന്നിൽ നിറയണമേ, പരിശുദ്ധാത്മാവേ എന്നിൽ വാഴണമേ. എന്നെന്നും എന്നിൽ വാഴാൻ നീ വന്നു, നിന്നെ അറിയാതെ ഞാൻ ജീവിച്ചു. എന്നിൽ പുതുജീവനേകാൻ നീ വന്നു, സ്വർഗീയ സ്നേഹമെന്നിൽ ചൊരിഞ്ഞു. എന്നെ നിൻ ആലയമാക്കി എന്നിൽ വാസം ചെയ്തു, എന്തൊരു ഭാഗ്യം.
ഇത്. എന്നെ നിൻ ആലയമാക്കി എന്നിൽ വാസം ചെയ്തു, എന്തൊരു ഭാഗ്യമിത്. പരിശുദ്ധാത്മാവേ എന്നിൽ നിറയണമേ, പരിശുദ്ധാത്മാവേ എന്നിൽ വാഴണമേ, പരിശുദ്ധാത്മാവേ എന്നിൽ നിറയണമേ, പരിശുദ്ധാത്മാവേ എന്നിൽ വാഴണമേ. കുറവുകളോ നാഥായേറെയുണ്ടെന്നിൽ, ബലഹീന പാത്രമാണു ഞാൻ. സഹനത്തിൻ വഴികളിലെൻ തുണയാകണമേ, ശുദ്ധതയിൽ എന്നെ നിത്യം കാത്തിടണേ. നിത്യസഹായകനായി നീ കൂടെ ഉള്ളതിനാൽ നിൻ ശക്തിയാലേ എൻ ഓട്ടം തികയ്ക്കും. നിത്യസഹായകനായി നീ കൂടെ ഉള്ളതിനാൽ നിൻ ശക്തിയാലേ എൻ ഓട്ടം തികയ്ക്കും. പരിശുദ്ധാത്മാവേ എന്നിൽ നിറയണമേ, പരിശുദ്ധാത്മാവേ എന്നിൽ വാഴണമേ, പരിശുദ്ധാത്മാവേ എന്നിൽ നിറയണമേ, പരിശുദ്ധാത്മാവേ എന്നിൽ വാഴണമേ. ജീവൻ നൽകും പരിശുദ്ധാത്മാവേ, എന്നിൽ വസിക്കും എന്നാത്മസ്നേഹിതനേ. ജീവൻ നൽകും പരിശുദ്ധാത്മാവേ, എന്നിൽ വസിക്കും എന്നാത്മസ്നേഹിതനേ. സ്നേഹാഗ്നിയായി എന്നിൽ പടരണമേ, എൻ ദാഹമെല്ലാം അകറ്റണമേ. സ്നേഹാഗ്നിയായി എന്നിൽ പടരണമേ, എൻ ദാഹമെല്ലാം അകറ്റണമേ. പരിശുദ്ധാത്മാവേ എന്നിൽ നിറയണമേ, പരിശുദ്ധാത്മാവേ എന്നിൽ വാഴണമേ, പരിശുദ്ധാത്മാവേ എന്നിൽ നിറയണമേ, പരിശുദ്ധാത്മാവേ എന്നിൽ വാഴണമേ.